ഇന്നൊരു അടിപൊളി മീൻപിടുത്തം കാണാം കേട്ടോ. അടിപൊളി മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ അടിപൊളി മീൻ, നല്ല അസൽ തിരുതകളും കണ്ടൊരു വലയെ കുടുങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Pacha Vlogൽ ഇന്നാദ്യമായിട്ടാണ് ഇത്രയും തോനെ മീൻ കിട്ടിയ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ സുഹൃത്തായ ഒരു കക്ഷി അവിടെ മീൻ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആദ്യം കാണിക്കാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിലൊരു മീനുണ്ട്, ഒരു തിരുതി അടിച്ചു.
അപ്പോൾ അതിലൊരു നല്ല തിരുത കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളി തിരുതയാണ്. അപ്പോൾ അദ്ദേഹം വല
എന്തെന്ന് വിചാരിച്ചില്ലല്ലോ.
ആ വല പിടിച്ച് പറഞ്ഞു.
നെയ്ത് ശരിയാക്കി എടുക്കുകയാണ്. പക്ഷെ അതിലുള്ള മീൻ നമ്മൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്തു, നമ്മളെ ഹെൽപ്പ് ചെയ്താണ്. അപ്പോൾ ഇതാണ് ആ തിരുത, അടിപൊളി തിരുതയാണ്.
തിരുതിയല്ലേ ഇതില്ലേ?
ഒരു 800 ഗ്രാം ഉണ്ടാവും, 500-ൻ്റെ 800 ഗ്രാമിൻ്റെ ഇടയിലുണ്ടാവും.
ഇത് പിടിക്കാം.
ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം മീനിനെ കാണിക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഒന്ന് കുറേ വല വീശുന്ന ആളുകളുണ്ട്, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് രണ്ട് പേർക്ക് നല്ല മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്.
800 ഉണ്ടാവില്ലേ അല്ലേ?
അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ വീഡിയോ കണ്ട് ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം.
അടിപൊളി.
നിങ്ങളെ സബ്സ്ക്രൈബും ലൈക്കൊക്കെയാണ് ഞങ്ങൾക്ക് വിലപ്പെട്ടത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം പ്ലീസ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ് ശാന്തൻ. അദ്ദേഹം ഒന്ന് അത്യാവശ്യം നന്നായി മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വലയിൽ മീൻ കിട്ടി, അത് പുള്ളിക്കാരൻ വീട് കൊണ്ട് വെക്കുന്നുണ്ട്. എന്നാൽ നല്ല മീനുകളാണ്, അത്യാവശ്യം നല്ല മീനുമാണ്, നല്ലോണം മീനുമുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും മീൻ കിട്ടട്ടെ എന്നാണ് നമ്മളെ പ്രാർത്ഥന. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വല വീശുന്നുണ്ട്.
കാണിച്ചോ,
അപ്പോൾ ഓരോ മീനുകൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അങ്ങനെ 500 കിട്ടുന്നു.
500 മുകളിൽ. ആയിട്ടല്ല, എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കട്ടോ.
പുള്ളി അതിൽ നിന്ന് എടുക്കുന്നത് കോയിത്തല എന്ന പേരുള്ളൊരു മീനാണ്.
ഇതിലുള്ള ഇനി
കോയിത്തല എന്നാണ് അതിൻ്റെ പേര്. അത് കണ്ടാലൊരു തിരണ്ടീൻ്റെ പോലെയാണ്, കുറച്ച് നീണ്ടിട്ട് വാല് നീണ്ടിട്ട് കോയിത്തല എന്നാണ് ഈ മീനിൻ്റെ പേര്.
കോയിത്തല അല്ലേ?
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനാവും.
ഞാൻ
ഈ ചെറുതിനെ ആരും കഴിക്കൊന്നുമില്ല, ഇതിനെ തിരിച്ച് കടലിലേക്ക് ഇടുക ചെയ്യുക.
കോയിത്തല എന്ന് പറയുന്ന പേരായിന്. ഇതിനെ കഴിക്കോ?
അത് വലുതായിട്ട് വരട്ടെ.
ആ ഇത് കുറച്ച് വലുത് കഴിക്കും.
വലുതായിരിക്കും അല്ലേ?
ഇവരൊക്കെ നന്നായി മീൻ കാണുന്നുണ്ട്. മുമ്പിൽ മീൻ ഓളം തെളിച്ച് പോകുന്നതൊക്കെ ഇവർ കാണുന്നുണ്ട്. ഇത് നമ്മുടെ പ്രസാദേട്ടനാണത്. പ്രസാദേട്ടനും നന്നായി മീൻ കണ്ടിട്ട് വല വീശുന്നുണ്ട്. ഈ വീശലിലൊരു മീൻ കിട്ടുന്നുണ്ട്. അത് വലിയ മീനല്ല, ഒരു ചെറിയ മീനാണ്. പക്ഷേ ശാന്തനും വലിയ മീൻ കിട്ടുന്നുണ്ട്. അതങ്ങ് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ അങ്ങനെ കാണാം. അങ്ങനെ കണ്ടിരിക്കുമ്പോൾ നല്ല രസമാണ് വല വീശി പിടിക്കുന്ന. ചൂണ്ടലിട്ട് പിടിക്കുന്നത് കാണാനും നമുക്കിഷ്ടമാണ്, വല വീശി പിടിക്കുന്നത് കാണാനും നമുക്കിഷ്ടമാണ്.
ഞാൻ
അപ്പം ഓരോ വീശലിലും ഓരോ മീൻ കിട്ടിയാലും അതൊരു രസമായിട്ട് ഇങ്ങനെ കാണാം.
മീനേടെ ആ മീനെയാണ് ഞാൻ തപ്പിയെടുക്കുന്നത്. മീനെയാണ് ഞാൻ തപ്പിയെടുക്കുന്നത്. തിരുത ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. ദാ അവിടെ കുഴിച്ച് നമ്മളെ പാത്ര അവസ്ഥ. പ്രസാദേട്ടന്റെ വലയിൽ മീൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം തന്നെ. എവിടെ പ്രസാദേട്ടനെ കാണുന്നില്ല. ആ അതാ.
കയ്യിലെടുക്കോ? ആ ആ ആ ആ. ഈ വീശില്ലേ? ഇന്നലെ കിട്ടിയതുപോലെ ഇന്നും കിട്ടി ഒരു പൊന്തിനെ ഉണ്ടാ. അപ്പൊ ഇതിനി ഇന്നും നമുക്ക് വെള്ളത്തിലിടാം. ഞാൻ ഇടണേ. ആ, മൂപ്പര് പോയതാണ്.
അടിപൊളി വീശല, രണ്ട് പേരും ഒരുമിച്ച് വീശി, പ്രശാന്തേട്ടനും പ്രശാന്തനും.
ആ വീശാണ്.
അപ്പോൾ ഈ വലേൻ്റെ അകത്താണ് പുള്ളിക്കാരന് നല്ല മീൻ കിട്ടിയത്. അടിപൊളി തിരുതകൾ ഇങ്ങനെ പെടഞ്ഞ് കളിക്കുന്നുണ്ട്. അടിപൊളി സംഭവമാണ്. പുള്ളിക്കാരന് മീൻ കിട്ടിയ സന്തോഷത്തിൽ പുള്ളിക്കാരത് മുകളിലേക്ക് വന്നിട്ട് നിലത്തൊന്നും വെച്ചില്ല, നേരിട്ട് വീട്ടിലേക്ക് പോവുക ചെയ്തത്. കാരണം താഴത്ത് വെച്ചാൽ ഇത് ഒന്നായിട്ട് എടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പം പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് ഞാനും എൻ്റെ ക്യാമറയായിട്ട് പുള്ളീൻ്റെ പിന്നാലെ ഇങ്ങനെ പോയി.
എങ്ങോട്ടാ പോണത്? മുകളിലേക്കാ? ഇതാണോ വീട്? ഞാൻ ഇങ്ങോട്ട് തട്ടി, ഇങ്ങോട്ട് തട്ടി, ഇങ്ങോട്ട് തട്ടി തരി, ഒന്ന് ഇങ്ങോട്ട് തട്ടി. ഞാനുണ്ടേ, ഇല്ല എടുക്കൂല. ഒക്കെ തിരി തന്നെയല്ലേ?
ആ, ഞാൻ നോക്കാം.
അപ്പോൾ കണ്ടില്ല, നല്ല അടിപൊളി തിരുതകൾ 6 എണ്ണം. ഒന്നൊരു 800 ഒരു കിലോനോടടുത്ത് നിൽക്കുന്ന വെയിറ്റ് ഉണ്ടാവും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ Pacha Vlog channel support ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ നാളെ കാണാം. അതുവരയ്ക്കും thank you. അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബ് മറക്കരുത് പ്ലീസ്.